ഏവർക്കും നമസ്കാരം. പത്തൊൻപതാം നൂറ്റാണ്ട് പിന്നിട്ടപ്പോൾ മുതൽ വിരലിലെണ്ണാവുന്ന സ്ത്രീകൾ കഥകളി രംഗത്തേക്ക് കടന്നു വന്നുകൊണ്ടിരുന്നു. കൈപ്പഞ്ചേരി കുഞ്ഞിമാളു അമ്മ, വഞ്ചിയൂർ കാർത്യായനി അമ്മ, തേച്ചൂർ തീയാടത്ത് മാധവി എന്നിങ്ങനെ ചിലർ. പുരുഷമേധാവിത്വം ഏറെയുള്ള ഈ കലാരംഗത്തേക്ക് കടന്നുവന്ന പല സ്ത്രീകൾക്കും അധികകാലം ഈ രംഗത്തു പിടിച്ചുനിൽക്കാൻ സാധിച്ചില്ല. എന്നാൽ ഏറെക്കാലം ഈ കലയെ കൊണ്ടുനടന്നവരുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളുടെ മധ്യത്തിൽ നിരവധി സ്ത്രീകൾ ഈ കലാരൂപത്തിൽ പരിശീലനമാരംഭിച്ചപ്പോൾ ഈ രംഗത്ത് ചില വലിയ മാറ്റങ്ങൾ കണ്ടു. കിർമീരവധത്തിലെയും നരകാസുരവധത്തിലെയും ലളിത, നളചരിതത്തിലെ ദമയന്തി തുടങ്ങിയ വെല്ലുവിളി നിറഞ്ഞ സ്ത്രീവേഷങ്ങളിൽ തിളങ്ങിയ ചേലനാട്ട് സുഭദ്രാമ്മ നിരവധി വേദികളിൽ കഥകളി അവതരിപ്പിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും കുടുംബത്തിന്റെ ഉത്തരവാദിത്തങ്ങളും സാമൂഹിക സമ്മർദ്ദവും കാരണം അവർക്ക് ദീർഘകാലം ഈ രംഗത്ത് തുടരാനായില്ല. ഇവിടെയാണ് അറുപത്തിയൊന്ന് വർഷം കഥകളിയെ ഒരു സപര്യയായി കണ്ട് ജീവിതം മുന്നോട്ടു നയിച്ചിരുന്ന ചവറ പാറുക്കുട്ടിയമ്മ എന്ന കലാകാരിയുടെ ജനനം.
തന്റെ ഉള്ളിലുള്ള കലാകാരിയെ പാറുക്കുട്ടിയമ്മ തിരിച്ചറിയുന്നത് പതിനാലാം വയസ്സിലാണ്. മുതുപിലാക്കാട് ഗോപാലപ്പണിക്കരാശാന്റെ കീഴിൽ പഠനമാരംഭിച്ചു. അങ്ങനെ ചവറ പാറുക്കുട്ടിയമ്മ എന്ന കലാകാരി കൊല്ലം കൊറ്റൻകുളങ്ങര ദേവീക്ഷേത്രത്തിൽ ആദ്യമായി പൂതനാമോക്ഷം കഥകളിയാടി.
പിന്നീട് ശ്രീകൃഷ്ണവിലാസം കഥകളി സംഘത്തിലെ കലാകാരിയായി ചവറ പാറുക്കുട്ടിയമ്മ. സ്ത്രീവേഷങ്ങൾ മാത്രമായിരുന്നു ആദ്യം ചവറ പാറുക്കുട്ടിയമ്മ ചെയ്തിരുന്നത്. രുക്മിണീസ്വയംവരത്തിലെ ശ്രീകൃഷ്ണൻ ചവറ പാറുക്കുട്ടിയമ്മയുടെ പുരുഷവേഷങ്ങളുടെ തുടക്കമായിരുന്നു. അങ്ങനെ പുറത്തുള്ള കളിയോഗങ്ങളിൽ നിരവധി പുരുഷവേഷങ്ങൾ ചെയ്യാൻ സാധിച്ചു.
അഞ്ചു പതിറ്റാണ്ടുകാലം കഥകളിരംഗത്ത് തുടരുന്ന കലാകാരിയെന്ന നിലയിൽ പോലും ചവറ പാറുക്കുട്ടിയമ്മയ്ക്ക് പിന്തള്ളപ്പെട്ട അനുഭവങ്ങൾ നേരിടേണ്ടി വന്നു.
ചുവന്ന താടിയൊഴികെ എല്ലാ വേഷങ്ങളും കെട്ടിയാടിയിട്ടുള്ള പാറുക്കുട്ടിയമ്മയുടെ ഇഷ്ടവേഷം ദേവയാനിയായിരുന്നു. പന്നിശ്ശേരി നാണുപിള്ള സ്മാരക അവാർഡ്, ഹൈദരാലി സ്മാരക Kathakali award, Kerala Kalamandalam award, Kerala Sangeetha Nataka Akademi award തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്.
നിസ്വാർത്ഥമായി കഥകളിക്കുവേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച ചവറ പാറുക്കുട്ടിയമ്മ രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി ഏഴിന് നമ്മെ വിട്ടുപിരിഞ്ഞു. പാശ്ചാത്യനാടുകളിലേക്ക് കഥകളിയെന്ന കലാരൂപമെത്തിച്ച ഫ്രഞ്ച് പ്രഭാഷകയും ഇന്ത്യൻ ക്ലാസിക്കൽ നൃത്ത അധ്യാപികയുമാണ് മിലേന സാൽവിനി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ മിലേന സ്കോളർഷിപ്പോടെ കേരള കലാമണ്ഡലത്തിൽ നിന്ന് കഥകളി പഠനം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ കേരള കലാമണ്ഡലത്തിന്റെ ബാനറിന് കീഴിൽ പ്രമുഖ കലാകാരന്മാരുടെ ഒരു സംഘത്തിനൊപ്പം നാല് മാസത്തെ പ്രോഗ്രാം മിലേന സംഘടിപ്പിച്ചു. പരമ്പരാഗതമായി ക്ഷേത്രങ്ങളിൽ അവതരിപ്പിച്ചിരുന്ന കഥകളിയെ പ്രോസീനിയം സ്റ്റേജിലെത്തിക്കാനുള്ള ശ്രദ്ധേയമായ ശ്രമമായിരുന്നു അത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇന്ത്യയിലെ നാലാമത്തെ ഏറ്റവും ഉയർന്ന സിവിലിയൻ ബഹുമതിയായ പത്മശ്രീ ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഇരുപത്തഞ്ചിന് മിലേന ലോകത്തോട് വിട പറഞ്ഞു.
ഒട്ടും അഭിനയതീവ്രത കുറയാതെ ചടുലമായ അംഗവിക്ഷേപങ്ങളോടുകൂടിയ താടിവേഷങ്ങളായ കലിയും ദുശ്ശാസനനും ബാലിയുമായെല്ലാം ഉറഞ്ഞുതുള്ളാൻ കൊട്ടാരക്കര ഗംഗ എന്ന കലാകാരി കഥകളി രംഗത്തേക്ക് കടന്നുവന്നു.
കഥകളിയിലെ സ്ത്രീസാന്നിധ്യം കുറഞ്ഞിരുന്ന സമയങ്ങളിൽ പോലും കടുപ്പക്കാരനായ താടിവേഷങ്ങളിലേക്ക് സ്വയം തിരിഞ്ഞുപോയ കലാകാരിയാണ് കൊട്ടാരക്കര ഗംഗ. നിരവധി പ്രശസ്തർക്കൊപ്പം വേദികൾ പങ്കിടാൻ അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. നിരവധി പുരസ്കാരങ്ങളും ഈ കലാകാരിയെ തേടിയെത്തിയിട്ടുണ്ട്.
കഥകളിയിലെ കത്തിവേഷങ്ങളിലൂടെ ജനപ്രിയയായ കലാകാരിയാണ് പാർവതി മേനോൻ. കഥകളിയിലെ പുരുഷവേഷങ്ങൾ ചെയ്യുന്ന ഒരു സ്ത്രീ കലാകാരി എന്ന നിലയിൽ ഈ കലാരംഗത്ത് തന്റേതായ ഇടം സൃഷ്ടിച്ചിട്ടുണ്ട്. കഥകളിയിലെ സ്ത്രീവേഷങ്ങളിൽ പുരുഷന്മാരുടെ ആധിപത്യത്തിന് വെല്ലുവിളിയായ കലാകാരിയാണ് ഹരിപ്രിയ നമ്പൂതിരി.
കഥകളിയുടെ ചിട്ടവട്ടങ്ങളും പാരമ്പര്യ സ്വഭാവങ്ങളും ആദ്യഘട്ടത്തിൽ ചില്ലറ തടസ്സങ്ങൾ സൃഷ്ടിച്ചെങ്കിലും കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകളായി അതിനെയൊക്കെ അതിജീവിച്ച് ആസ്വാദകശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നു.
പ്രശസ്ത കഥകളി കലാകാരൻ കലാമണ്ഡലം വൈക്കം കരുണാകരനാശാന്റെ മകളായ രഞ്ജിനി സുരേഷ് നാലാം വയസ്സിൽ കഥകളി പഠനം ആരംഭിച്ചു. ഏഴാം വയസ്സിൽ അരങ്ങേറ്റം കുറിക്കുകയും ചെയ്തു. കത്തിവേഷം തന്റെ പ്രിയപ്പെട്ടതായി ചിത്രീകരിക്കുന്ന കലാകാരിയാണ് രഞ്ജിനി സുരേഷ്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഉസ്താദ് ബിസ്മില്ലാ ഖാൻ യുവ അവാർഡ്, രണ്ടായിരത്തി പതിനേഴിൽ കലാസാഗർ അവാർഡ് തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്.
വേഷക്കാരിൽ മാത്രമല്ല, അണിയറയിലും പിന്നണിയിലും സ്ത്രീകൾ തന്റെ മികവുകൾ പ്രകടിപ്പിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. ഒരു വിദേശ വനിതയാണെങ്കിലും നമ്മുടെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും അത്രമേൽ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയും അതിനോടൊത്ത് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു ചുട്ടിക്കലാകാരിയാണ് കലാമണ്ഡലം ബാർബറ വിജയകുമാർ. യു കെയിൽ നിന്നുള്ള ബാർബറ വിജയകുമാർ ലോകത്തിലെ ആദ്യ വനിതാ ചുട്ടിക്കലാകാരിയാണ്. ഇതിഹാസമായിരുന്ന കലാമണ്ഡലം ഗോവിന്ദവാര്യർ ആശാന്റെ കീഴിൽ കേരള കലാമണ്ഡലത്തിൽ മുഴുവൻ സമയ ചുട്ടി വിദ്യാർത്ഥിയായി പഠിച്ചു. കഥകളി സംഗീതത്തിലെ വിപ്ലവാത്മക സ്ത്രീ സാന്നിധ്യം നമുക്ക് നിരവധി വേദികളിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്.
ദീപ പാലനാട്, മീര രാംമോഹൻ, ക്ഷമ രാജ, അദ്രജ വർമ്മ, തൃപ്പൂണിത്തറ വനിതാ സംഘത്തിലെ കലാകാരികൾ തുടങ്ങി നിരനിരയായി ഈ കഥകളി ലോകത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. ഇന്നു നാം എത്തി നിൽക്കുന്ന ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ സ്ത്രീകൾ ആദ്യാവസാനമായതും ചിട്ടപ്രധാനവുമായ വേഷങ്ങൾ അരങ്ങുകളിൽ അവതരിപ്പിക്കുവാൻ തുടങ്ങി. ജീവിതത്തിന്റെ ആട്ടക്കളരിയിൽ നിന്നും സ്ത്രീകൾ പിന്മാറുന്നില്ല. ഏതു പ്രതിസന്ധികളെയും തരണം ചെയ്ത് അവർ അരങ്ങുകളിൽ നിറഞ്ഞാടി. ശ്രീ കലാമണ്ഡലം വെങ്കിട്ടരാമനാശാന്റെ ശിക്ഷണത്തിൽ അറുപത്തിയാറോളം വനിതകൾ കഥകളി അഭ്യസിച്ചു വരുന്ന Kallekulangara Kathakali Gramam ത്തിൽ നിന്നും ഏവർക്കും ഹൃദയം നിറഞ്ഞ വനിതാ ദിന ആശംസകൾ നേരുന്നു.